അവർ അടക്ക കൃഷി ചെയ്യുന്നു. അങ്ങനെ കൃഷി ചെയ്യുമ്പോൾ സ്വാഭാവികമായും മഴക്കാലത്ത് വെള്ളം മുഴുവൻ തുറന്നു വിടുകയാണ്. അപ്പോൾ നമ്മൾ ജലം സംഭരിക്കേണ്ട വയലിൽ വെള്ളം നിർത്താൻ മഴക്കാലത്ത് സാധിക്കുന്നില്ല. വെള്ളം മുഴുവൻ ഒഴുകി കബനിയിലൂടെ കർണാടകയിലെത്തുന്നു. ഇപ്പോൾ വയനാട്ടിലെ ജലസംരക്ഷണം വേണമെന്നുണ്ടെങ്കിൽ അവിടെ കൃഷി തിരിച്ചു വരേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ എൻ്റെ ജില്ലയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് വയനാട് എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്ന ഒരു മേഖലയാണ്. ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഇത് ഈ പശ്ചിമഘട്ട സംരക്ഷണവുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു പ്രദേശമാണ് വയനാട് ജില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മൾക്ക് ഈ കാര്യങ്ങളോട് പറയാതിരിക്കാൻ സാധിക്കില്ല. കേരളത്തിൽ വരാൻ പോകുന്ന കണ്ണൂർ എയർപോർട്ട് അടക്കം 4 എയർപോർട്ടുകളുണ്ട്. ഇനിയും എന്തിനാണ് ഇത്ര എയർപോർട്ടുകൾ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ് കേരളത്തിൽ. ശരിയാക്കാം, കമേഴ്ഷ്യലി ചിലപ്പോൾ വയബിൾ ആവും. പക്ഷെ കമേഴ്ഷ്യലി വയബിൾ ആയത് മാത്രം നോക്കിയാൽ മതിയോ? നമ്മളുടെ ഈ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നമ്മൾ നടത്തണ്ടേ? ഇനി വരുന്ന കാലങ്ങളിൽ എന്തായിരിക്കും നമ്മുടെ സ്ഥിതി? 44 നദികളുണ്ട് കേരളത്തിൽ, കുടിക്കാൻ വെള്ളമില്ല. ഉള്ള നദികളെല്ലാം തന്നെ വറ്റിപ്പോകുന്നു, അത് വിഷലിപ്തമാകുന്നു. ഈ പ്രശ്നങ്ങളെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണുക? വികസനം ആവശ്യമാണ്, പക്ഷേ ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് മോഡൽ ഉണ്ടാക്കാതെ എങ്ങനെയാണ് നമുക്ക് വികസനത്തെക്കുറിച്ച് പറയാൻ സാധിക്കുക? ഇപ്പോൾ ഈ ഒരു എയർപോർട്ടിൽ ഗവൺമെന്റിന് 10% ഓഹരി ലഭിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാവുന്ന പാരിസ്ഥിതിക ആഘാതം ഇല്ലാതെയാകുമോ? ആ പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ട്. വളരെ ഗൗരവമേറിയ പ്രശ്നങ്ങളാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. പ്രാദേശികമായിട്ടുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. ഇപ്പൊ പശ്ചിമഘട്ട സംരക്ഷണവുമായി ബന്ധപ്പെട്ട് വയനാട്ടിൽ ധാരാളം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ പ്രവർത്തകരും ജനപ്രതിനിധികളും എല്ലാം തന്നെ ഈ അപകടത്തെക്കുറിച്ച് ജനങ്ങളുടെ മുമ്പിൽ പറയാൻ ധൈര്യം കാണിക്കണം. ഞാൻ എൻ്റെ നിയോജകമണ്ഡലത്തിൽ പറയുന്ന കാര്യങ്ങളെ ഞങ്ങൾ പറയാറുള്ളൂ. കാരണം ഒരു ഇലക്ഷന് മാത്രം മുൻനിർത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ചില അപ്രിയ സത്യങ്ങൾ പറയാൻ വേണ്ടി നമുക്ക് സാധിക്കില്ല. അതിൽ നിന്ന് നമ്മൾ മാറണം. ഈ വാസ്തവം നമ്മളോട്, ജനങ്ങളോട് നമുക്ക് സ്നേഹമുണ്ട് എന്നുണ്ടെങ്കിൽ ഇനി വരാൻ വേണ്ടി പോകുന്ന തലമുറയ്ക്ക് ജീവിക്കാനുള്ളൊരു ആവാസ വ്യവസ്ഥ നമ്മൾ നിലനിർത്തേണ്ടതായിട്ടുണ്ട്. ഇന്ന് ജീവനുള്ളവരെ കുറിച്ച് മാത്രം പറഞ്ഞാൽ പോരാ, ഇനി വരുന്ന തലമുറയെക്കുറിച്ച് പറയണം. അവരിൽ നിന്ന് കടമെടുത്ത ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കേരളത്തെ പോലെ വളരെ എക്കോ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു പ്രദേശത്ത് ഇത്രയധികം പ്രകൃതി സമ്പത്ത്, ഇത്രയധികം പ്രകൃതി രമണീയത, അനുഗ്രഹീതമായ ഒരു കേരളത്തിന്റെ സ്ഥിതി എന്ന് വളരെ പരിതാപകരമാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ വളരെ ശക്തമായ നിലപാടുകൾ എടുക്കാൻ പ്രത്യേകിച്ച് ജനപ്രതിനിധികൾ സധൈര്യം മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആറന്മുള മാത്രം വയനാട്ടിൽ എൻ്റെ മണ്ഡലം ഉൾപ്പെടുന്ന പ്രദേശത്തൊരു എയർ സ്ട്രിപ്പിന്റെ നിർദ്ദേശമുണ്ട്.
അതിന് പഠനം കഴിഞ്ഞിട്ടില്ല, അതിന് പാരിസ്ഥിതിക ക്ലിയറൻസും കിട്ടണം. അത് കിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് വലിയ അലമുറ നമ്മൾ നിലവിൽ പല പ്രശ്നങ്ങളും സൃഷ്ടിക്കാത്തത്. കാരണം അത് അത്ര പെട്ടെന്ന് അങ്ങനെ ലഭിക്കാൻ സാധ്യതയില്ല. അതിൻ്റെ പഠനവും നടത്തിയിട്ടില്ല. പ്രാരംഭ സ്റ്റേജിലാണ്. അതവിടെ ആ ഒരു എയർ സ്ട്രിപ്പ് വയനാട്ടിൽ വരുമെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ പഠനം നടത്തി അങ്ങനെ ഒരു എയർ സ്ട്രിപ്പ് അവിടെ വരുമെന്ന് ആണ് തീരുമാനമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് അത് എതിർക്കപ്പെടേണ്ടതാണ്. അത് എതിർക്കുക തന്നെ ചെയ്യും, സംശയവുമില്ല കാര്യത്തിൽ. അപ്പോൾ നമ്മൾ വികസനം എന്ന് പറയുമ്പോൾ കരുതലോടുള്ള വികസനമായിരിക്കണം നമ്മളുടെ അജണ്ട. ഈ കാര്യങ്ങളെല്ലാം തന്നെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, മറ്റുള്ള താല്പര്യങ്ങൾക്ക് അതീതമായി നമ്മൾ ഒരുമിച്ച് ഒരു രാഷ്ട്രീയം പറയേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. വളരെ സന്തോഷമുണ്ടെന്നിവിടെ നിരവധി എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ ജനപ്രതിനിധികളും അല്ലാത്ത നേതാക്കളും സാംസ്കാരിക പ്രവർത്തകരും അതുപോലെ സാഹിത്യകാരന്മാരെല്ലാം തന്നെ ഈ വേദിയിൽ വന്ന് ഈ കാര്യത്തിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത്. ഈ തരത്തിലുള്ള മൂവ്മെന്റുകളാണ് നമ്മൾക്ക് ആവശ്യം. ആ മൂവ്മെന്റിന് ശക്തി പകരാൻ വേണ്ടി ഞങ്ങളാലാവുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.